വീട്ടിൽ പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയുടെ ശല്യമുണ്ടെങ്കിൽ അതെന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ ഇത് ഒറ്റ സ്പ്രേ ഒന്ന് തൊട്ടാൽ മതി, അത് സെക്കൻഡിൽ തന്നെ നശിക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനു വേണ്ടി എടുക്കുന്നതെന്ന് നോക്കാം. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി കേട്ടോ ഇതിനായിട്ട്. അപ്പോൾ ഇതുപോലെ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ അളവ് ബേക്കിംഗ് സോഡയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ അളവോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പതഞ്ഞ് പൊങ്ങി വരും ഇളക്കി കൊടുക്കുന്നതനുസരിച്ച്. അപ്പോൾ പതഞ്ഞ് പുറത്തോട്ട് പോകാതിരിക്കാൻ പാകത്തിന് വലിപ്പമുള്ള പാത്രത്തിലേക്ക് വേണം കേട്ടോ ഇത് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഹാർപ്പിക്കിൻ്റെ കളറൊക്കെ വരില്ലേ ഭിത്തിയുടെയൊക്കെ സൈഡിൽ നിന്നൊക്കെ? അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണിത്. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവ് ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പിൻ്റെ തരിയൊക്കെ നല്ലപോലെ അലുത്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം പൗഡറോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ഇട്ട് നോക്കിയിട്ടും ഉറുമ്പിൻ്റെ ശല്യം മാറി മാറി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടി. ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാറ്റയുടെയും പല്ലിയുടെയും ശല്യം കൂടെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് അളവ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ബേക്കിംഗ് സോഡയുടെയും ഹാർപ്പിക്കിൻ്റെയും ഉപ്പിൻ്റെയും ഒക്കെ അളവനുസരിച്ച് വെള്ളം കൂടെ കുറച്ച് കൂട്ടിയെടുക്കുക. ഇനി ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ഹോളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് കയ്യിലൊന്നും പറ്റാതെ വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഹാർപ്പിക് ഉള്ളത് കൊണ്ട് തന്നെ കൈക്കൊക്കെ ഒരു പുകച്ചിലുണ്ടാകും. അപ്പോൾ അത് കയ്യിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികളൊന്നും കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതെ നോക്കുക. അപ്പം നമ്മൾ പറ്റുമെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഇത് അതുപോലെ ഒന്ന് സ്പ്രേ അടിച്ച് കൊടുത്താൽ മതി. ആ സെക്കൻഡിൽ തന്നെ ആ വെള്ളം വീഴുന്ന ഉറുമ്പെല്ലാം ചാകുന്നത് കാണാം കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഉറുമ്പ് പൊടിയോ അല്ല പൗഡറോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം ആ സ്മെല്ല് കാരണം ഉണ്ടാവില്ല, വീണ്ടും ഉറുമ്പ് വരുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് പിന്നീട് ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ല് അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതുപോലെ പല്ലിയും പാറ്റയും ഒന്നും പിന്നെ ആ ഒരു പ്രദേശത്തേക്ക് അടുക്കുന്നതായിരിക്കില്ല. പാറ്റയൊക്കെ കൂടുതലുള്ള സ്ഥലത്തൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റയും ആ സെക്കൻഡിൽ തന്നെ ചാകുന്നതാണ് കേട്ടോ. പാറ്റേനെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ലൈവായിട്ട് റിസൾട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ തൊടുന്നൊക്കെ ഭാഗമാണെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ടും കൂടി ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നതല്ല.
ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.